Hi hello friends, welcome back. Premam സീരീസിൻ്റെ എല്ലാ എപ്പിസോഡും ഞാൻ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. ഈ ഒരു വീഡിയോ കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് അഞ്ച് എപ്പിസോഡ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ട് അതിൻ്റെ വീഡിയോൻ്റെ ലിങ്ക് ഞാനിതാ ഈ ഒരു വീഡിയോൻ്റെ താഴെ കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡും കൂടെ ഒന്ന് കണ്ടു നോക്കിക്കോളൂ. അധ്യായം ഇരുന്നൂറ്റി തൊണ്ണൂറ്. അഞ്ജലി പറയുന്നത് കേട്ട് വാസുദേവൻ അസ്വസ്ഥനായി. അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ അയാൾ വീണ്ടും ശ്രമിച്ചു. അഞ്ജലി മോളെ, നിനക്ക് വിഷമമുണ്ടെന്ന് അച്ഛനറിയാം. പക്ഷേ ഈ വ്യാമോഹം ഉപേക്ഷിച്ചേക്ക്. ഇത് നമുക്ക് ദോഷമേ ചെയ്യൂ. ഭൈരവ് നമ്മൾ വിചാരിക്കുന്നത് പോലൊരാളല്ല. അവന്റെ വഴിക്ക് പോകാതിരിക്കുന്നതാ നമുക്ക് നല്ലത്, അയാൾ അഞ്ജലിയോട് പറഞ്ഞു. പക്ഷേ അവൾ പെട്ടെന്ന് തന്നെ അയാളുടെ കയ്യിൽ പിടിച്ചു. ഒപ്പം ഭൈരവിന് വേണ്ടി അവൾ അച്ഛനോട് കെഞ്ചി. മകളുടെ അവസ്ഥയിൽ സത്യഭാമക്ക് നല്ല വിഷമം തോന്നി. സത്യഭാമ അവൾക്ക് വേണ്ടിയിട്ട് അയാളോട് സംസാരിച്ചു. പക്ഷേ ഈ വാശിക്ക് കൂട്ടുനിൽക്കാൻ വാസുദേവന് കഴിയില്ലായിരുന്നു. അഞ്ജലിയും തന്റെ പ്രണയത്തെ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ഒടുവിൽ വാസുദേവന്റെ ക്ഷമ പൂർണ്ണമായും നശിച്ചു. അയാൾ ഫോണെടുത്ത് അതിലെ ഒരു വീഡിയോ അവൾക്ക് മുന്നിലേക്ക് പ്ലേ ചെയ്തു കൊടുത്തു. അത് കണ്ട് അഞ്ജലിയും സത്യഭാമയും ഒരുപോലെ ഞെട്ടി. കാരണം അത് അഞ്ചു വർഷം മുൻപുള്ള അഞ്ജലി ചെയ്തത് കാര്യത്തെ പറ്റിയിട്ടുള്ള അവളുടെ തന്നെ ഒരു തുറന്നു പറച്ചിലായിരുന്നു. അഞ്ജലി ഭയത്തോടെ വാസുദേവനെ നോക്കി. അയാളുടെ മുഖത്ത് ഒരു വികാരവുമില്ലായിരുന്നു. നീ ബുദ്ധിയുള്ള കുട്ടിയാണെന്നാ ഞാൻ കരുതിയത്. നല്ല സ്വഭാവമുള്ള മിടുക്കി കുട്ടി. പക്ഷേ നീ എൻ്റെ പ്രതീക്ഷകൾക്ക് തീർത്തും വിപരീതമാണ്. എന്നിട്ടും ഞാൻ ഇത്രയും നേരം ക്ഷമിച്ച് നിന്റെ കൂടെ നിന്നത് എന്തുകൊണ്ടാണെന്ന് നിനക്കറിയാമോ? നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ്. നീ എന്നെ അനുസരിക്കുമെന്ന് ഞാൻ കരുതി. പക്ഷേ നിനക്ക് എന്നേക്കാളും ഇവളേക്കാളും ഒക്കെ നിന്റെ വാശിയാണല്ലോ വലുത്. അയാൾ വിഷമത്തോടെയും അമർഷത്തോടെയും പറഞ്ഞു. അച്ഛാ, അത് പിന്നെ ഞാൻ. അവൾ എന്തോ വെപ്രാളത്തോടെ പറയാൻ ശ്രമിച്ചു. വാസുദേവൻ അവളെ കൈ ഉയർത്തി തടഞ്ഞു. ഇത് കള്ളമാണെന്ന് നീ പറയണ്ട. ഇനിയും തെളിവുകൾ എന്റെ പക്കലുണ്ട്, അയാൾ ഹൃദയവേദനയോടെ പറഞ്ഞു. സത്യത്തിൽ ഭൈരവ് ഇതിനെപ്പറ്റി മുൻപേ അയാളോട് സൂചിപ്പിച്ചിരുന്നു. പക്ഷേ വാസുദേവൻ അന്നത് വിശ്വസിക്കാൻ തയ്യാറായിരുന്നില്ല. പക്ഷേ തെളിവോടെ എല്ലാം മുന്നിലെത്തിയപ്പോൾ അയാൾ ശരിക്കും തകർന്നുപോയി. എന്നിട്ടും എല്ലാം ഉള്ളിലടക്കാൻ അയാൾ ശ്രമിച്ചതാണ്. പക്ഷേ അഞ്ജലിയുടെ പക അടങ്ങുന്നില്ലെന്ന് കണ്ടപ്പോൾ അയാൾക്ക് പിടിച്ചു നിൽക്കാനായില്ല. സ്വന്തം സഹോദരനോട് എങ്ങനെ തനിക്കിങ്ങനെയൊക്കെ ചെയ്യാൻ സാധിച്ചു അഞ്ജലി? അവളെ നീ ചതിച്ചു. ആ ചതി കാരണം അവൾ ഗർഭിണിയായി. അവസാനം എന്നെയും നീ തെറ്റിദ്ധരിപ്പിച്ചു. എന്നിട്ടും നിനക്ക് മതിയായില്ലേ? അയാളുടെ വാക്കുകൾ ആദ്യമായി മകളോടുള്ള വെറുപ്പ് നിറഞ്ഞു. അച്ഛാ, അങ്ങനെയല്ല, ഇതൊന്നും സത്യമല്ല. അന്ന് ഞാൻ എന്തോ തമാശക്ക്, പക്ഷേ ചേച്ചി ചേച്ചി ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. മുന്നിൽ തെളിവുകൾ നിരത്തിയിട്ടും അഞ്ജലി സ്വയം ന്യായീകരിച്ചു. നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത്? നമ്മുടെ മകൾ അങ്ങനെ ചെയ്യുവോ? സത്യഭാമ വാസുദേവനെ നോക്കി ചോദിച്ചു. പക്ഷേ അമ്മയുടെയും മകളുടെയും ഒരു വാദവും കേൾക്കാൻ അയാൾ തയ്യാറായില്ല. അയാൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്നും പോവാനൊരുങ്ങി. അച്ഛനെ പിടിച്ചു നിർത്താൻ അഞ്ജലി പരമാവധി ശ്രമിച്ചിരുന്നു.
പക്ഷേ അയാൾ തീർത്തും അവളെ അവഗണിച്ച് അവിടെ നിന്നും പോയി. അവൾ ബെഡിൽ നിന്നും എഴുന്നേറ്റ് അയാൾക്ക് പിന്നാലെ ഓടാൻ തുടങ്ങി. പക്ഷേ ക്ഷീണവും വേദനയും കാരണം അവൾ നിലത്തേക്ക് തളർന്നു വീഴുകയായിരുന്നു. ഭൈരവിന്റെ ആൾക്കാരോടുള്ള ആക്രമണത്തിൽ പറ്റിയ മുറിവിൽ നിന്നും രക്തമൊഴുകി. അപ്പോഴേക്കും ഡോക്ടറും നഴ്സും വേഗത്തിലെത്തി അവളെ പരിശോധിച്ചു. മുറിവിൽ നിന്നും രക്തം നിലക്കാത്തത് കണ്ടപ്പോൾ പെട്ടെന്ന് തന്നെ ഐ സിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അതിനുശേഷം അവൾക്ക് ചെറിയൊരു സർജറി ആവശ്യമായി വരുന്നു. ഓപ്പറേഷൻ തിയേറ്ററിൽ കയറിയ മകളെ ഓർത്ത് സത്യഭാമ വിഷമിച്ച് പുറത്തിരിക്കുന്നുണ്ടായിരുന്നു. സർജറി സക്സസ് ആയിരുന്നുവെങ്കിലും അഞ്ജലിയുടെ അവസ്ഥ അവർക്ക് താങ്ങാൻ കഴിഞ്ഞില്ല. അവളുടെ മാനസിക നില തെറ്റിയിട്ടുണ്ടെന്ന് സത്യഭാമക്ക് മനസ്സിലായി. അവർക്ക് ദേഷ്യം മുഴുവൻ നീലിമയോടായിരുന്നു. തന്റെ മകളുടെ ആഗ്രഹത്തിന് തടസ്സം നിന്ന നീലിമ മാത്രമാണെന്ന് സത്യഭാമ വിശ്വസിച്ചു. തീർച്ചയായിട്ടും നീലിമയോട് പ്രതികാരം ചെയ്യണമെന്ന് സത്യഭാമ മനസ്സിൽ ഉറപ്പിച്ചു. ഇതേ സമയം മാധവീയത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊന്നും നീലിമ അറിഞ്ഞില്ല. അവളുടെ ചിന്ത മുഴുവൻ അശ്വിനെ പറ്റി തന്നെയായിരുന്നു. അവരോട് സംസാരിക്കാൻ അവൾ ശ്രമിച്ചു. അശ്വിന്റെ അടുത്ത് ആരുമില്ലെന്ന് ഉറപ്പുവരുത്തേണ്ടത് അവളുടെ ആവശ്യമായിരുന്നു. അതിനായി അവൾ ഒരു മെസ്സേജ് സെൻഡ് ചെയ്ത് കാത്തിരുന്നു. പക്ഷേ സന്ദേശം കണ്ടത് സിദ്ധാർത്ഥാണെന്ന് മാത്രം. അവൻ അശ്വിൻ ഉണരുന്നതും കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് ടേബിളിൽ ഒരു വെളിച്ചം മിന്നിമറഞ്ഞത് സിദ്ധാർത്ഥ് ശ്രദ്ധിച്ചത്. അവൻ അതെടുത്തു നോക്കി. അച്ചു, മോൻ എവിടെയാ? അമ്മ മോനെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. നീലിമയുടെ മെസ്സേജ് കണ്ടു. നീലിമയുടെ മെസ്സേജ് സിദ്ധാർത്ഥ് കണ്ടു. ഹായ് അമ്മേ, ഇന്ന് ഞാൻ ഡാഡിക്കൊപ്പം പുറത്തായിരുന്നു. ഇപ്പോൾ എനിക്ക് നല്ല ക്ഷീണമുണ്ട്. ഞാൻ ഉറങ്ങാൻ പോട്ടെ. Good night. നീലിമ മകനെ ഓർത്ത് വിഷമിക്കുന്നെന്ന് അവൻ കരുതിയിരുന്നു. അതുകൊണ്ട് അവൻ അങ്ങനെ ഒരു സന്ദേശം അവൾക്ക് അയച്ചത്. ടാബ് മാറ്റിവെച്ച അവൻ വീണ്ടും അശ്വിനെ ശ്രദ്ധിച്ചിരുന്നു. മെസ്സേജ് കണ്ട് നീലിമക്ക് സമാധാനമായി. പിന്നെ ഉറങ്ങാൻ തീരുമാനിച്ച അവൾ കിടന്നു. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും അവൾക്കന്ന് ഉറക്കം വന്നില്ല. താൻ ഉറങ്ങിയതിനു ശേഷം അവിടെ സംഭവിക്കുന്ന വിചിത്രമായ കാര്യങ്ങളൊക്കെ അവളുടെ മനസ്സിൽ നിറഞ്ഞിരുന്നു. അവൾ അതിനെപ്പറ്റി ഓർത്തു കിടന്നുകൊണ്ടിരുന്നു. ഡോക്ടർ പറഞ്ഞതുപോലെ അത് തന്റെ വെറും തോന്നലായിരിക്കാൻ സാധ്യതയില്ല. സിദ്ധാർത്ഥ ശരിക്കും റൂമിലേക്ക് വരുന്നുണ്ടാവോ? അതിന് റൂമിലേക്ക് കയറണമെങ്കിൽ അവൻ ആ കീ ആവശ്യമാണല്ലോ. അതെങ്ങനെ സിദ്ധാർത്ഥിന് കിട്ടും? അവളുടെ മനസ്സിൽ ശരിക്കും ആശയക്കുഴപ്പം നിറഞ്ഞു. ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കണമെന്ന് അവൾ കരുതിയിരുന്നു. അതിനായി അവൾ ഫോണെടുത്ത് രണ്ട് മണിക്ക് ഒരു അലറാം സെറ്റ് ചെയ്തു. തീർച്ചയായിട്ടും അലാറത്തിന്റെ ശബ്ദം കേൾക്കുമ്പോൾ ഉണരുമല്ലോ. അപ്പോൾ സിദ്ധാർത്ഥ റൂമിലുണ്ടെങ്കിൽ കണ്ടുപിടിക്കാൻ കഴിയും. നീലിമ ഇങ്ങനെ ഒരു പ്ലാൻ ചെയ്തു. എന്നാൽ സിദ്ധാർത്ഥാവട്ടെ രാത്രിയിലും തന്റെ ജോലി തിരക്കിലായിരുന്നു. അന്ന് പകൽ മുഴുവൻ അശ്വിനൊപ്പമായിരുന്നല്ലോ. അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ അവന് ചെയ്തു തീർക്കാൻ ബാക്കിയുണ്ടായിരുന്നു. നീലിമയോടൊപ്പമുള്ള കഴിഞ്ഞ രാത്രികൾ അവൻ ഓർമ്മിക്കുന്നുണ്ടായിരുന്നു. അവളുടെ സുഗന്ധത്തിലും ചൂടിലും കഴിഞ്ഞ ദിവസം സുഖമായി ഉറങ്ങിയതാണ്. അതുപോലെ ഇന്നത്തെ രാത്രിയും ഉറങ്ങാൻ അവൻ ആഗ്രഹിക്കുന്നുണ്ട്.
പക്ഷേ അവൻ ജോലി തിരക്കിൽ വീട്ടിൽ തന്നെ കുടുങ്ങിപ്പോയി. നീലിമയാണെങ്കിൽ കൃത്യം രണ്ട് മണിക്ക് അലാറത്തിന്റെ ശബ്ദം കേട്ട് എഴുന്നേറ്റു. പക്ഷേ മുറിയിൽ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ശരിക്കും ഇതെല്ലാം തന്റെ തോന്നലുകളായിരുന്നല്ലേ? അവൾ വിഷമത്തോടെ ചിന്തിച്ചു. വീണ്ടും ഉറങ്ങാൻ ശ്രമിച്ചെങ്കിലും ആ റൂമിൽ താൻ സുരക്ഷിതമല്ലെന്ന് നീലിമക്ക് തോന്നി. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായി കിട്ടുന്ന ആശ്വാസം ഇന്ന് ലഭിക്കുന്നില്ല. ആ രാത്രി ഉണർന്നും ഉറങ്ങിയും അവൾ നേരം വെളുപ്പിച്ചു. ഇതേ സമയം ആ രാത്രി മുഴുവൻ സത്യഭാമ അഞ്ജലിക്ക് കാവലിരിക്കുകയായിരുന്നു. മകൾ കണ്ണു തുറക്കുന്നതും നോക്കി അവൾ ഉറങ്ങാതെയിരുന്നു. രാവിലെയാണ് അഞ്ജലി മരുന്നിന്റെ സഡേഷനിൽ നിന്നും ഉണർന്നത്. ആദ്യത്തെ കുറച്ചു നിമിഷം എവിടെയാണ് താനെന്ന് അഞ്ജലിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ഹോസ്പിറ്റലാണെന്ന് മനസ്സിലായതും അവൾ ചുറ്റും നോക്കി. വിഷമത്തോടെ അരികിലിരിക്കുന്ന സത്യഭാമയെ അവൾ കണ്ടു. അഞ്ജലി അവളെ നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. അപ്പോൾ തന്നെ അവർ കരഞ്ഞു പോവുകയായിരുന്നു. അമ്മ, അമ്മ വിഷമിക്കാതെ, എനിക്കിപ്പോ ഒരു കുഴപ്പമില്ല, അഞ്ജലി അവരെ ആശ്വസിപ്പിച്ചു. അവർ തലയാട്ടിക്കൊണ്ട് അവൾക്കൊരൽപ്പം വെള്ളം നൽകി. നീ എന്നെ ശരിക്കും പേടിപ്പിച്ചു, സത്യഭാമ വിഷമത്തോടെ പറഞ്ഞു. സോറി അമ്മേ, ഇനി ഞാൻ ആവർത്തിക്കില്ല, അഞ്ജലി പറഞ്ഞു. അവൾ നല്ലൊരു മാനസികാവസ്ഥയിലാണെന്ന് സത്യഭാമക്കപ്പോൾ തോന്നി. അതുകൊണ്ട് സത്യഭാമ അവളോട് സംസാരിക്കാൻ തയ്യാറായി. ശരി മോളെ, അപ്പോ നമുക്കിനി ആ ഭൈരവിനെ വേണ്ട. അമ്മയ്ക്ക് വേണ്ടി മോൾ ഈ കാര്യം അനുസരിക്കില്ലേ? നിന്റെ വിവാഹം ആദ്യമായിട്ട് ഉറപ്പിച്ചതാണ്, അത് തന്നെ. ആദ്യം നിന്നോട് നന്നായിട്ടല്ലേ പെരുമാറുന്നത്. അവൻ ഭൈരവിനെ പോലെയൊന്നുമല്ല. ഭൈരവ് കാരണമാണ് ഇന്ന് നീ ഈ അവസ്ഥയിൽ ഇവിടെ എത്തിയത്. എനിക്ക് ചിന്തിക്കാൻ പോലും വയ്യ മോളെ. ഞാൻ ഇന്നലെ മുതൽ ഈ നേരം വരെ മരിച്ചതുപോലെയായിരുന്നു, സത്യഭാമ അസ്വസ്ഥതയോടെ പറഞ്ഞു. അമ്മ പറഞ്ഞത് അനുസരിക്കാൻ അപ്പോഴും അവൾ തയ്യാറായിരുന്നു. പക്ഷേ ഭൈരവിന്റെ മുഖം ഓർമ്മയിലേക്ക് വരുമ്പോൾ അവൾക്കതിന് കഴിഞ്ഞില്ല. അവനെ വേണമെന്ന് മനസ്സ് ശാഠ്യം പിടിക്കുന്നു. അഞ്ജലിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അമ്മേ, എനിക്കിത് എനിക്കതിന് കഴിയുന്നില്ല. ഭൈരവിനെ കണ്ടതിന് ശേഷം എനിക്ക് ആദ്യ ഭർത്താവായി സങ്കല്പിക്കാൻ പോലും പറ്റുന്നില്ല, അവൾ കനത്ത ഹൃദയഭാരത്തോടെ പറഞ്ഞു. സത്യത്തിൽ ആദ്യം അവൾക്ക് ചേരുന്ന പുരുഷൻ തന്നെയാണ്. പക്ഷേ അവനോടുള്ള ഇഷ്ടം കൊണ്ടല്ല അവൾ ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയത്. ഇതെല്ലാം നീലിമയോട് മത്സരിക്കാൻ വേണ്ടി തന്നെയായിരുന്നു. അതേ വാശി ഇപ്പോൾ അവൾ ഭൈരവിന്റെ കാര്യത്തിലും കാണിക്കുന്നുണ്ട്. മോളെ, അമ്മ പറയുന്നത് നീ ഒന്ന് കേൾക്ക്, ഇത് ശരിയാവില്ല, സത്യഭാമ അഞ്ജലിയെ വാത്സല്യത്തോടെ നോക്കി പറഞ്ഞു. അമ്മ പ്ലീസ്, ഈ കാര്യത്തിൽ എനിക്ക് മറ്റൊന്നും ചിന്തിക്കാൻ പറ്റില്ല. എന്നും ആ നീലിമ കാരണം ഞാൻ വിഷമിച്ചിട്ടേ ഉള്ളൂ. ഇതെനിക്കിപ്പോ കിട്ടിയൊരു അവസരമാണ്. എനിക്ക് ഭൈരവിലൂടെ അവളോട് പ്രതികാരം ചെയ്യണം. അത് പറയുമ്പോൾ അഞ്ജലിയുടെ മനസ്സിൽ ക്രൂരമായ ഒരു പദ്ധതി രൂപം കൊള്ളുന്നുണ്ടായിരുന്നു. ഇതൊന്നും അറിയാതെ സത്യഭാമ പിന്നെയും മകളെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു.
പക്ഷേ ഇന്നലത്തെ അതേ അവസ്ഥ തന്നെയായിരുന്നു ഇന്നും. ഭൈരവിനെ കല്യാണം കഴിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ താൻ മരിക്കുമെന്നുവരെ അഞ്ജലി പറഞ്ഞു. ഒടുവിൽ സത്യഭാമ അവളുടെ തീരുമാനങ്ങൾക്ക് കീഴ്പ്പെട്ടു. അവർ അഞ്ജലിക്കൊപ്പം നിൽക്കാമെന്ന് വാക്ക് നൽകി. മകളുടെ വാശിക്ക് മുൻപിൽ സത്യഭാമ തീർത്തും നിസ്സഹായയായിരുന്നു. ഇതേ സമയം നീലിമയെ കണ്ട കാര്യം സൂര്യ പ്രിയങ്കയോട് പറഞ്ഞിരുന്നു. അത് പ്രകാരം അവൾ നീലിമയെ കാണാൻ ഭൈരവിന്റെ റിസോർട്ടിലെത്തി. ഇരുവരും ഒരുമിച്ച് കാപ്പി കുടിച്ചു, വിശേഷങ്ങൾ പങ്കുവച്ചു. അതിനുശേഷം ടൗണിലുള്ള മാളിലേക്ക് ഷോപ്പിങ്ങിന് പോയി. പ്രിയങ്ക നല്ല ആവേശത്തിലായിരുന്നു. പക്ഷേ നീലിമക്ക് ഒന്നിനും ഉഷാറില്ലാത്തത് അവൾ ശ്രദ്ധിച്ചു. എന്തു പറ്റി നീലിമ മാഡം? പ്രിയങ്ക ഒരൽപ്പം ആശങ്കയോടെ ചോദിച്ചു. ഒന്നുമില്ലടോ, ഞാൻ ഓക്കെയാണ്, നീലിമ മറുപടി നൽകി. മാഡം, എന്നോട് കള്ളം പറയരുത്. നിങ്ങൾക്കെന്തോ പ്രശ്നമുണ്ടെന്ന് മുഖത്ത് എഴുതി ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് കാര്യം പറയൂ മാഡം. ഇനിയിപ്പോ മാഡം പ്രഗ്നന്റ് ആയിരിക്കുന്നതിന്റെ എന്തെങ്കിലും ഇഷ്യൂസ് ആണോ? പ്രിയങ്ക സംശയത്തോടെ ചോദിച്ചു. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ അവളോട് വ്യക്തമാക്കാൻ നീലിമ തയ്യാറല്ലായിരുന്നു. അതുകൊണ്ട് നിരത്തിയിട്ട വസ്ത്രങ്ങളിൽ നിന്നും ഒന്നെടുത്ത് അവൾ പ്രിയങ്കയെ കാണിച്ചു. ഈ ഡ്രസ്സ് സൂപ്പറല്ലേ, നിനക്കിത് നന്നായിട്ട് ചേരുമെന്ന് തോന്നുന്നു. അത് ഫലം കണ്ടതുപോലെ പിന്നെ പ്രിയങ്ക സംസാരം മുഴുവൻ ആ വസ്ത്രത്തിനെ പറ്റിയിട്ടായി. ആ സമയത്താണ് നീലിമയുടെ ഫോൺ റിങ് ചെയ്തത്. ഫോണിന്റെ ഡിസ്പ്ലേയിൽ നോക്കിയതും അവളുടെ മുഖത്ത് ചെറിയൊരു അസ്വസ്ഥത നിറഞ്ഞു. എങ്കിലും അവൾ ആ കോൾ അറ്റൻഡ് ചെയ്തു. ഞാനിവിടെ പ്രിയങ്കയോടൊപ്പം ഷോപ്പിങ്ങിന് വന്നതാ. മറുപുറത്തുനിന്നുള്ള ചോദ്യത്തിന് അവൾ ഉത്തരം നൽകി. ശരി, നമുക്ക് ഉടനെ കാണാം. അങ്ങനെ പറയുന്നതിനൊപ്പം നീലിമ പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തു. ആരാ മേഡം? പ്രിയങ്ക സംശയത്തിൽ ചോദിച്ചു. അത് ഭൈരവാണ്, ലഞ്ച് നമുക്ക് ഒരുമിച്ചാകാമെന്ന് പറഞ്ഞു. അയാൾ എന്നെ പിക്ക് ചെയ്യാൻ ഇവിടെ എത്തിയിട്ടുണ്ട്, നീലിമ പറഞ്ഞു. വെയിറ്റ് വെയിറ്റ് ഭൈരവ്, ഞാൻ ആ ഉദ്ദേശിക്കുന്ന ആള് അത് തന്നെയല്ലേ? ഒരൽപ്പം അമ്പരപ്പോടെ പ്രിയങ്ക ചോദിച്ചു. നീലിമ പുഞ്ചിരിയോടെ തലയാട്ടി. അവൾ ശരിക്കും അമ്പരന്നു. ഭൈരവിനെ ടി വി നോക്കി അവൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും വലിയ ബിസിനസ്മാനുമായിട്ട് നീലിമക്ക് എങ്ങനെയാണ് ബന്ധം? അവൾ ആ കാര്യത്തിൽ സംശയം തോന്നി. അവർ ഷോപ്പിംഗ് ഒക്കെ പെട്ടെന്ന് തന്നെ തീർത്ത് പുറത്തേക്ക് നടന്നു. വൈകാതെ തന്നെ ഭൈരവിന്റെ കാർ അവൾക്ക് മുന്നിൽ വന്ന് നിന്നിരുന്നു. അത്യാഡംബരം നിറഞ്ഞ ഒരു വാഹനം തന്നെയായിരുന്നു അത്. അത് പ്രിയങ്കക്കും നീലിമക്കും വേണ്ടി കാറിന്റെ ഡോർ അവൻ ഓപ്പൺ ചെയ്തു കൊടുത്തു. നീലിമ ഭൈരവിനൊപ്പം കാറിന്റെ ഫ്രണ്ടിലും പ്രിയങ്ക ബാക്കിലും കയറിയിരുന്നു. ഭൈരവ് ശ്രദ്ധയോടെ നീലിമക്ക് സീറ്റ് ബെൽറ്റ് ഇട്ട് കൊടുത്തു. ഇതെല്ലാം ആകാംക്ഷയോടെ പ്രിയങ്ക നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ഭൈരവിനെ പറ്റി പല ഗോസിപ്പുകളും കേട്ടിട്ടുണ്ട്. പക്ഷേ എപ്പോഴാണ് ഇദ്ദേഹം ഇത്രയും മാന്യനായത്? അവൾ ആ മനോഹരമായ മുഖത്തേക്ക് നോക്കി ചിന്തിച്ചു. എങ്കിലും ഈ മാന്യതക്കെല്ലാം പുറകിൽ ഒരു അപകടകാരി ഒളിച്ചിരിപ്പുണ്ട്. ആ യാഥാർത്ഥ്യം പ്രിയങ്കക്ക് അനുഭവപ്പെട്ടിരുന്നു. അവൾക്ക് നീലിമയെ ഓർത്തിട്ട് നന്നായിട്ട് വിഷമം തോന്നി. വൈകാതെ മൂന്ന് പേരും വലിയൊരു റെസ്റ്റോറന്റിന്റെ മുന്നിലെത്തി. ഭൈരവ് തന്നെയാണ് ഭക്ഷണം ഓർഡർ ചെയ്തതും. പ്രിയങ്ക, നീലിമ, ഈ ഫുഡൊക്കെ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമാണല്ലോ അല്ലേ?
സൗന്ദര്യമായ സ്വരത്തിൽ ഭൈരവ് അന്വേഷിച്ചു. അതെ, thank you, Priyanka പ്രതികരിച്ചു. എന്തുകൊണ്ടോ അവർക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ വരരുതായിരുന്നു എന്ന് അവൾക്ക് തോന്നി. അവർക്കിടയിൽ പ്രണയമൊന്നുമില്ല, പക്ഷേ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത മറ്റെന്തോ അടുപ്പം അവർക്കുള്ളതായി പ്രിയങ്കക്ക് തോന്നി. അവളിൽ അസ്വസ്ഥത നിറഞ്ഞു. അതിനാൽ ആ സമയം മുഴുവൻ അവൾ ഭൈരവിനെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. നീലിമ ഭൈരവിനെ ഒരു സുഹൃത്തായാണ് പരിചയപ്പെടുത്തിയത്. അത് കേട്ടപ്പോൾ അവന് ചെറിയൊരു അസ്വസ്ഥത തോന്നിയത് പ്രിയങ്ക ശ്രദ്ധിച്ചു. കുറച്ചു നേരത്തിനുള്ളിൽ അവർ ഭക്ഷണം കഴിച്ചു തീർത്തു. അതിനുശേഷം അവരെ വഴിയിൽ വിട്ടിട്ട് ഭൈരവ് യാത്ര പറഞ്ഞു. നീലിമയും പ്രിയങ്കയും ചെറിയ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് മുന്നോട്ട് നടന്നു. പ്രിയങ്കക്ക് ഭൈരവിനെക്കുറിച്ച് അറിയാൻ ശരിക്കും ആകാംക്ഷയുണ്ടായിരുന്നു. അതുകൊണ്ട് നീലിമയോട് അതിനെക്കുറിച്ച് സംസാരിക്കാൻ തീരുമാനിച്ചു. മാഡം, ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയോ? മാഡത്തിന് ആ ഭൈരവുമായിട്ട് എന്താ ബന്ധം? നിങ്ങൾ എങ്ങനെയാ കണ്ടുമുട്ടിയത്? പ്രിയങ്ക ചോദിച്ചു. അതൊരു കോൺഫിഡൻസ് ആയിരുന്നു. ഇപ്പോൾ ഞങ്ങൾ നല്ല ഫ്രണ്ട്സാണ്, നീലിമ പറഞ്ഞു. പ്രിയങ്കക്ക് അവൾ ആഗ്രഹിച്ച ഉത്തരം കിട്ടിയില്ല. അപ്പോൾ മാഡമും സിദ്ധാർത്ഥ സാറും തമ്മിൽ എന്തായിരുന്നു? പ്രിയങ്ക ഒരു ദീർഘനിശ്വാസം എടുത്ത ശേഷം ചോദിച്ചു. അത് കേട്ടതോടെ നീലിമക്ക് അസ്വസ്ഥത തോന്നി. അവളുടെ ഹൃദയമിടിപ്പ് കൂടിയതുപോലെയും തൊണ്ട വറ്റിയതുപോലെയും അനുഭവപ്പെട്ടു. അവളുടെ ബുദ്ധിമുട്ട് പ്രിയങ്ക ശ്രദ്ധിച്ചു. മാഡത്തിന്റെ മനസ്സ് നന്നായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനു മാത്രം ഇപ്പൊ എന്തുണ്ടായി? സിദ്ധാർത്ഥും നീലിമയും പ്രണയത്തിലായിരുന്നു. ആ കാര്യം പ്രിയങ്കക്ക് വ്യക്തമായിട്ടറിയാം. പിന്നെ എന്തായിരിക്കും അവർക്കിടയിൽ സംഭവിച്ചത്? അവൾക്ക് അതോർത്തപ്പോൾ ശരിക്കും വിഷമം തോന്നി. അവർ ഒന്നിച്ച് ജീവിക്കണമെന്ന് പ്രിയങ്കയും ആഗ്രഹിച്ചിരുന്നു. പ്രിയങ്ക, ഇതിനെ പറ്റിയിട്ട് നീ ഒന്നും എന്നോട് ചോദിക്കരുത് പ്ലീസ്. ഈ തനിച്ചുള്ള ജീവിതം ഞാനായിട്ട് സെലക്ട് ചെയ്തതാണ്. ഇത് ഇനി ഇങ്ങനെ തന്നെ പോവട്ടെ. എൻ്റെ കാര്യത്തിൽ എന്തുണ്ടായാലും നീ വിഷമിക്കരുത്. ഓക്കെ, നീലിമ കിതപ്പോടെ പറഞ്ഞു. നീലിമക്ക് അവൾ പറഞ്ഞതൊന്നും തന്നെ മനസ്സിലായില്ല. അതിനൊപ്പം നീലിമ കൂടുതലൊന്നും തുറന്നു പറയാൻ പോകില്ലെന്ന് പ്രിയങ്കക്ക് മനസ്സിലായി. പിന്നീട് ഒന്നും ചോദിക്കാതെ അവൾ നീലിമക്കൊപ്പം മുന്നോട്ട് നടന്നു. പക്ഷേ അപ്പോഴും നീലിമയുടെ മനസ്സിൽ നിറയെ സംഘർഷങ്ങൾ മാത്രമായിരുന്നു. സംഘർഷം നിറഞ്ഞ മനസ്സോടുകൂടെ തന്നെ നീലിമ ഇങ്ങനെ നടന്നു പോകുന്നതും കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. ഇത് കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് എപ്പിസോഡ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ കണ്ടതിന് ശേഷം ഒരു ലൈക്കും ഹൈപ്പും തന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമൻസിലൂടെ എഴുതി അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. Bye bye.